വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ ലോക് കല്യാൺ മാർഗ് വസതിയിൽ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ ടീം അംഗങ്ങൾ എത്തി. കനത്ത സുരക്ഷാ വലയത്തിലാണ് ടീം അംഗങ്ങൾ എത്തിയത്. ടീം അംഗങ്ങൾക്കായി ഗംഭീര വിരുന്നും പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ലോകകപ്പിൽ തുടർച്ചയായ മൂന്ന് തോൽവികൾക്ക് ശേഷം ന്യൂസിലൻഡിനെ തോൽപ്പിച്ച് സെമി ഫൈനലിലേക്ക് മുന്നേറിയ ഇന്ത്യ ശ്രദ്ധേയമായ തിരിച്ചുവരവാണ് നടത്തിയത്. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് എന്നത് മറികടന്നാണ് ഇന്ത്യ ഫൈനലിലേക്ക് കടന്നത്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അൻപത്തിരണ്ട് റൺസിന് പരാജയപ്പെടുത്തിയാണ് ടീം സ്വന്തം മണ്ണിൽ സ്വപ്ന കിരീടം നേടിയത്.